എന്താ സംഭവം?
അറിയില്ല, ഞാനിപ്പോ എത്തിയുള്ളൂ.
ഇന്നും കിട്ടിയില്ലേ?
കിട്ടി.
എന്തായിരുന്നു വിഷയം?
Pc George നിന്നാ ജയിക്കുവോ?
ഇല്ല, ബി ജെ പി ആയതുകൊണ്ടാ.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ?
പറയാനില്ല, ബി ജെ പി അധികാരത്തിൽ വന്ന് വന്നതിന്റെ ഭവിഷ്യത്ത് ഈ ജനങ്ങൾ മുഴുവൻ അനുഭവിച്ചുകൊണ്ടിരിക്കുക.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഏതായാലും എന്നാണല്ലോ ഇവരുടെ പാർട്ടി എന്ന് വെച്ചാൽ ബി ജെ പി അല്ലേ? അവർ ഭരിച്ച് ഈ രാജ്യം തന്നെ ഒരു പരുവാക്കി.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്ന്.
ഇനിയും ഇവരും കൂടെ ഇവർ കേരളത്തിലും കൂടെ ഒരു സീറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ ഈ കേരളം കൂടെ തകർന്ന് തരിപ്പണമായി പോകും.
ഞാനൊരു ചെണ്ടയാണെന്നാ ഇവിടെ ഉള്ളൊരു വിചാരം.
ജയിക്കാതിരുന്നാൽ നാടിന് തന്നെ നല്ലത് തന്നെ.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
മത്സരിക്കും, പക്ഷെ ജയം സാധ്യതയില്ല.
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
ഇല്ല, Pc George മത്സരിക്കുന്നുണ്ട്, നമ്മൾ കേൾക്കുന്നുണ്ട്, പുള്ളി പറയുന്നുണ്ട് ഞാൻ ജയിക്കും തന്നെ പുള്ളി പറയുന്നുണ്ട്. പുള്ളി കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, പക്ഷേ പുള്ളിയുടെ സീറ്റ് പുള്ളി കളഞ്ഞു വിളിച്ചതാ.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
Pc George എന്നാ കൊണക്കാനാ ഇവിടെ നിൽക്കുന്നേ? അല്ല, എന്നാ ജയിക്കുന്നേ? അത് തന്നെയല്ല, ജയിച്ചാ പിന്നെ എന്നാ ഉണ്ടാക്കാനാ?
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.
ഇവിടെ Pc George ആണ് ബി ജെ പിക്ക് വേണ്ടി മത്സരിക്കുന്നതെന്നാണ് കേൾക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ജയിക്കുവോ?
എട്ട് നില പൊട്ടും.
ഞാൻ പോകുന്നു, ബൈ ബൈ.